ഇത്രയും ദിവസം ചിരിച്ച് സ്നേഹത്തിൽ യദു എന്താ വന്ന് എന്നൊക്കെ ചോദിച്ചിട്ട് ഇന്ന് ചൂടായി.
എന്തിനാ ചൂടായത്?
ഇന്ന് ചൂടായെന്ന് വെച്ചാൽ ഞാൻ അതിനുള്ള മറുപടി ചോദിച്ചു, അങ്ങോട്ട് ചോദ്യം ചോദിച്ചു സാറിൻ്റെ അടുത്ത്.
ആ ആ ആ അപ്പൊ ഒന്ന്
ഇത്രയും ദിവസം ഞാൻ പോയി പറഞ്ഞ് ഇവർ പറയണ കേട്ടിട്ട് അങ്ങ് പോവുകയല്ലേ ചെയ്തത്. ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചപ്പോൾ സാറിന് ദേഷ്യം വന്നു. എന്താണെന്ന് വെച്ചാൽ സാറേ ഇനി ഞാൻ ഇവിടെ വന്ന് ഈ പരാതിയുടെ പേരിൽ ഇവിടെ വന്നിട്ട് കേസ് ഓരോ കേസും കാര്യങ്ങളുമായിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഞാൻ ഇവിടെ സമര നീതി കിട്ടാത്തൊന്ന് സമരം ഇരുന്ന് എന്ന് സാറ് എന്നെ പിടിച്ചകത്താക്കിയിട്ട് കേസെടുക്കാനാണോ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നത് ചോദിച്ചു.
ഏ
അപ്പോൾ സാറിന് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
താങ്കൾ കോടതിയിലല്ലേ കൊടുത്തത്, കോടതിയിൽ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആദ്യം പരാതി ഇവിടെയാണ് തന്നത്, കോടതിയിലല്ല കൊടുത്തത്.
നമസ്കാരം. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം യദുവിന്റെ ഒരു അപ്ഡേറ്റ് തരികയാണ്. യദു ഇന്ന് കന്റോൺമെന്റ് സ്റ്റേഷനിൽ പോയിരുന്നു. അദ്ദേഹത്തിന്റെ കേസും കാര്യങ്ങളും എന്തായി എന്ന് അന്വേഷിച്ചിരുന്നു. ആ അന്വേഷണം അവിടുത്തെ സി ഐക്ക് അത്ര കണ്ട് പറ്റിയിട്ടില്ല എന്നൊരു വിവരമാണ് കിട്ടിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. നമ്മൾ ഈ തുടക്കത്തിൽ യദുവിന്റെ വിഷയമായുള്ള തുടക്കത്തിൽ തന്നെ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. യദുവിനെ K S R T C ബസ്സിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകും, പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നത് രാത്രി ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയോട് കൂടിയാണ്. ഏകദേശം പത്തരയ്ക്ക് തന്നെ വളരെ വിശദമായ പരാതി, ഈ ട്രിപ്പ് തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട പരാതി ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന് വളരെ വ്യക്തമായി എല്ലാ കാര്യങ്ങളും എഴുതി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് കൊടുത്തതാണ്. ആ പരാതി സ്വീകരിക്കാതെ അവിടെ നിന്നുകൊണ്ട് മേയറെ കോണ്ടാക്ട് ചെയ്ത് പിറ്റേന്ന് രാവിലെ മേയറുടെ പരാതി വീട്ടിൽ പോയി വാങ്ങി ആ പരാതി ആദ്യ പരാതി സ്വീകരിച്ചുകൊണ്ട് യദുവിന്റെ പരാതി കുപ്പത്തൊട്ടിയിലിടുന്നതാണ് നമ്മൾ കണ്ടുവന്നത്. പിന്നീട് യദുവിന്റെ പരാതി സ്വീകരിക്കാതെ വന്നപ്പോൾ യദുവിന് യദുവിനെതിരെ വലിയ നീക്കം ശക്തിപ്പെട്ടപ്പോൾ യദു കോടതിയിലേക്ക് പോവുകയും കോടതി പറഞ്ഞ പ്രകാരം കേസെടുത്തത് നമ്മൾ കണ്ടു. അങ്ങനെ കോടതി പറഞ്ഞ പ്രകാരം കേസെടുത്ത ശേഷം അത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കോടതി പറഞ്ഞതുപോലെ തന്നെ കേസെടുത്തെങ്കിലും അത് മൂലയ്ക്ക് വെച്ചേക്കുന്നതാണ് നമ്മൾ ഇതുവരെ കണ്ടുവരുന്നത്. എന്നാൽ മറ്റ് കേസുകളിൽ, അതായത് യദു കുറ്റക്കാരനായിട്ടുള്ള മേയർ കൊടുത്ത കേസിലാകട്ടെ വളരെ വിശദമായ അന്വേഷണവും വിശദമായ റിപ്പോർട്ടും വരുന്നുണ്ട്. യദു കോടതിയിൽ കൊടുത്ത കോടതി പറഞ്ഞ കേസ് അത് റെഫർ ചെയ്ത് കളഞ്ഞ് യദുവിനെ കുറ്റക്കാരനാക്കി മേയറെയും എം എൽ എയും ക്ലീൻ ചിറ്റ് നൽകാനുള്ള പോലീസിന്റെ ഒരു നീക്കമാണ് നടന്നു വരുന്നത് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത് യദു ഒന്ന് ചോദ്യം ചെയ്തതായിട്ടാണ് അറിയുന്നത്. ഇനി എന്റെ കേസ് അന്വേഷിക്കാൻ, എന്റെ കാര്യങ്ങൾ മര്യാദയ്ക്ക് നോക്കാൻ വേണ്ടി ഞാനിവിടെ സമരം ഇരിക്കേണ്ടി വരുമോ? ഞാനിവിടെ സമരം ഇരുന്ന് കഴിഞ്ഞാൽ അതിന്റെ പേരിൽ പിടിച്ചകത്തിട്ടിട്ട് എന്നെ പ്രതിയാക്കാനുള്ള പരിപാടിയാണോ എന്ന് സിയോട് ചോദിച്ചത് സി ഐക്ക് പറ്റിയില്ല എന്നാണ് പറയുന്നത്. അതായത് അങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല. ഒരു സാധാരണക്കാരന്റെ സംരക്ഷകനായി നിലകൊള്ള നിലകൊള്ളേണ്ട പോലീസിന് ആ പോലീസ് ചെയ്യുന്ന നെറുകേടിനെ കുറിച്ച് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പറ്റൂല. അതാണ് ഇപ്പൊ നിലവിലെ അവസ്ഥ. ഈ പിണറായി പോലീസിന്റെ നിലവിലുള്ള അവസ്ഥ അതാണ്. കാരണം യദുവാണ് ആദ്യം പരാതി കൊടുത്തത്. യദുവിന്റെ പരാതി സ്വീകരിക്കാത്തത് കൊണ്ടാണ് കോടതിയിൽ യദുവിന് പോകേണ്ടി വന്നത്. അതേ യദുവിനോട് പോലീസ് കന്റോൺമെന്റ് പോലീസ് പറഞ്ഞത് കോടതിയിൽ പോയി അന്വേഷിക്കാനാണ്. നീ കോടതിയിലല്ലേ കേസ് കൊടുത്തത്, കോടതിയിൽ പോയി അന്വേഷിക്കാനാണ്. അപ്പൊ ധാർഷ്ട്യമായ ഒരു ഒരു നിലപാടാണ്. ഇത്തരത്തിൽ നിലപാടെടുക്കുന്ന പോലീസ് യദുവിന്റെ കേസ് നേരെ ചൊവ്വെ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? പോലീസ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പരാജയം ഇത്രയൊക്കെ ആയിട്ടും ഈ പിണറായി സർക്കാരിന്റെ മേൽ ഇത്രയൊക്കെ അടി കിട്ടിയിട്ടും അവരൊന്നും പഠിച്ചിട്ടില്ല എന്നും പോലീസിനെ ഇപ്പോഴും ഈ രീതിയിൽ തന്നെയാണ് നയിച്ചുകൊണ്ട് പോകുന്നതിനും ഇതിൽ പരം എന്താ തെളിവ്? അതായത് ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനും അത് കഴിഞ്ഞുള്ള അസംബ്ലി ഇലക്ഷനും ഒക്കെ തോറ്റു തുന്നം പാടിയിട്ട് ഖജനാവിലെ പണമില്ലാത്തത് കൊണ്ട് യു ഡി എഫിന്റെ മണ്ടയിൽ എങ്ങനെയെങ്കിലും ഭരണം ഏൽപ്പിച്ച് തടി ഊരിക്കൊണ്ട് പ്രതിപക്ഷത്തിരുന്ന് അവരെ ഭരിക്കാനുള്ള ഒരു ഗൂഢശ്രമമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഒരുപക്ഷെ യദുവിന്റെ വിഷയം പോലും അതിനുവേണ്ടി അവർ ഉപയോഗിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അല്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാരന്റെ പേരും പറഞ്ഞ് അധികാരത്തിൽ വന്ന് ഇപ്പോഴും ഇന്നും കൂടി സാധാരണക്കാരന് കൂടി സംസാരിച്ച സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്തേ യദു എന്ന് പറയുന്ന ഈ ഒരു സാധാരണക്കാരന്റെ ആ പ്രശ്നങ്ങൾ കാണുന്നില്ല? സ്വന്തം പാർട്ടിക്കാർ സ്വന്തം പാർട്ടിക്കാർ കാണിക്കുന്ന, പാർട്ടി നേതാക്കന്മാർ കാണിക്കുന്ന കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാനും അവർ കാണിക്കുന്ന എന്ത് തെറ്റും അത് സമൂഹ മധ്യത്തിൽ വെളുപ്പിച്ചുകൊണ്ട് അവരെ പുണ്യാളന്മാരെ വാഴിക്കാനും വേണ്ടി യദുവിനെ പോലുള്ളവരെ അകത്താക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സാധാരണക്കാർ ജനങ്ങളെ യദുവിനോടൊപ്പം ഉള്ളൂ എന്നുള്ളത് സത്യം തന്നെയാണ്. ഇതുവരെയുള്ള കാര്യം അങ്ങനെയാണ്. ഇന്ന് യദു കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പോയി തന്റെ കേസിന്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതുവരെ വലിയ കുഴപ്പമില്ലാതെ സഹകരിച്ചിരുന്ന സി ഐക്ക് ഇപ്പോൾ അത് അത്ര ദഹിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നീതി വേണമെന്നത് അദ്ദേഹത്തിന്റെ ആവശ്യമല്ലേ? കന്റോൺമെന്റ് പോലീസ് കേസെടുക്കാത്തത് കൊണ്ട് അദ്ദേഹം കേസെടുക്കാൻ വേണ്ടി കോടതിയിൽ പോയി കോടതി കൊണ്ട് കേസെടുപ്പിച്ചു. അപ്പോഴും കേസ് അന്വേഷിക്കുന്നത് കന്റോൺമെന്റ് പോലീസല്ലേ? അത് ചോദിക്കാനുള്ള, അതറിയാനുള്ള അവകാശം അയാൾക്കുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ചോദിക്കുമ്പോൾ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നതെങ്കിൽ ഇതിന്റെ പിന്നിലെ അജണ്ട ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.